എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി അബായ ഗൗണ് കാണിക്കാണ്ട്, നല്ല സൂപ്പർ അബായ ഗൗണ്. അതും സൈസാണ് കേട്ടോ. XL, XXL, XXXL അങ്ങനെ എല്ലാ സൈസിലും അളവ് പ്രകാരം നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എംബ്രേസ് മാള് സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിലും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടൊക്കെ പോയിട്ട് കാണുക. അതിൽ ഗിവ് വെച്ചിട്ട് ഗിവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുക്കട്ടോ. അതുപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതേപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്ത് അയച്ചു തരിക. അപ്പോൾ നമ്മളതിൻ്റെ റിട്ടേൺ ചെയ്ത് തരും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിട്ടാണ്. അപ്പോൾ ഇതിൽ ഈ കളറിൽ ഇതാ ഇതിൽ XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. XXLൻ്റെ ഇത് XXL ആണ് ഇപ്പോൾ നിവർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൈസ് മാത്രമേ നിങ്ങൾ നോക്കുക. ക്ലോത്തൊക്കെ ഒന്നും കുഴപ്പമില്ലാതെ കളർ പോകാത്ത പ്രിൻ്റ് ഇളകാത്ത ക്ലോത്താണ് വരുന്നത്. 44 ഇഞ്ചാണ് XXLൻ്റെ ഇത് വരുന്നത് കേട്ടോ, വീതി വരുന്നത്. കൈ വരുന്നത് ഇതേപോലെ അലാസ്റ്റിക്കാണ്, ഫുൾ സ്ലീവാണ്. ഇതേപോലെയാണ് കൈ വരുന്നത് കേട്ടോ. ഇതേപോലെ അലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇത് കളർ വന്നിട്ടുള്ള ഒരു കല്ലിൻ്റെ ചെങ്കല്ലിൻ്റെ ഒരു ഏകദേശം ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. എന്താണ് കളർ വന്നിട്ടുള്ളത്? നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ്. അതേപോലെ ഫുള്ള് ബട്ടനാണ് വെച്ചിട്ട് ഓപ്പണാണ് കേട്ടോ. ബട്ടൺ വരുന്നത് ലെങ്ത് വരുന്നത് 56 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. സൈസ് വരെ ചെസ്റ്റ് വീതി വരെ 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ XXL size വരുന്നുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് സൈസും ഉണ്ട്. ഇനി നെക്സ്റ്റ് സൈസ് വന്നിട്ടുള്ളത് XL ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുണ്ട് XXL, XXXL ഉണ്ട് കേട്ടോ. ഇത് XL ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരെ 42-ൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. 42-ൻ്റെ മുകളിൽ കുറച്ച് ജസ്റ്റ് വീതി കൂടുതലുണ്ട് ഇതിന്. ഇനി ഇതിൻ്റെ ലെങ്ത് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരെ XL ആണ് കേട്ടോ. 54 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഒക്കെ ലെങ്ത് വ്യത്യാസമുണ്ട്. അപ്പോൾ നോക്കിയിട്ട് എടുത്തോളൂ. XL, XXL, XXXL available ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു കരിനീല കളറാണ്. അത് XXXL ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി അളവൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് വെച്ചിട്ട്. നല്ല അടിപൊളി സൂപ്പർ സാധനമായിട്ട് വരുന്നതാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരിക. XXXL ആണ് വരുന്നത്. XXXLൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് 46 ഇഞ്ചിൻ്റെ മുകളിലുണ്ട്. സ്ലീവ് വരെ ഫുൾ സ്ലീവാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കൈ വരുന്നത് കേട്ടോ. കയ്യിൻ്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ അലാസ്റ്റിക്കാണ് വരിക. ഇതേപോലെ ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് അത് പറഞ്ഞുതരാം. അപ്പോൾ XXXLൻ്റെ ലെങ്ത് വരുന്നത് 57 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടത്. നല്ല സൂപ്പർ പ്രിൻറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്താണ്. ലൈനിങ് ഉണ്ട്, ഹാഫ് വരെ ലൈനിങ് ഉണ്ടാവും കേട്ടോ. വെറും 499 രൂപയാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഒരു പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല റെഡിഷ് മെറൂണിൻ്റെ നല്ലൊരു കളറാണ്. മെറൂണല്ല, കരിച്ചോപ്പ് തന്നെ പറയാം, മെറൂൺ തന്നെ പറയാം. ഇതിട്ടാണ്ട് നല്ലൊരു സൂപ്പർ സാധനമാണ് കേട്ടോ.
അപ്പോൾ ഇതിൽ XXL, 3XL, XL ആണ് വരുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ ഈ റീസ്റ്റോക്ക് കുറച്ച് ചെയ്തിട്ടുണ്ട്. ഈ ലൈനുള്ളത് ലൈൻ നമ്മൾ കഴിഞ്ഞിരുന്നു. രണ്ടാം പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കോളുണ്ട്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ ഇത് XXL സൈസാണ് വരുന്നത് കേട്ടോ. ഇത് 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ഫുള്ള് വരുന്നുണ്ട്. ഇതിന്റെ കൈ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ കൈ വരുന്നത് കേട്ടോ. ലെങ്ത്ത് വരിക ഒന്ന് നോക്കിയിട്ട് പറയാം എത്രയാന്നുള്ളത്. ഇതിൽ 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൽ ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ട്. നാല് കളറിൽ ഈ ഒരു ഒറ്റ സൈസ് മാത്രമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു പിസ്ത പച്ച കളറാണ്. ഇതൊരു പച്ചയാണിത്. XXL size മാത്രമാണ് വന്നിട്ടുള്ളത്. അതേപോലെ വൈറ്റൊക്കെ യൂസ് ചെയ്യുന്ന വൈറ്റിന് ഒരുപാട് ആൾക്കാർ എൻക്വയറിയുള്ള ഐറ്റംസ് ആണ്. വൈറ്റ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. വൈറ്റ് നെക്സ്റ്റ് കളർ വൈറ്റാണ്. നല്ല അടിപൊളി കളറാണ്. റേറ്റ് വരെ 499, ഫ്രീ ഷിപ്പിംഗ്. ഒരു പീസ് എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്ത അതിന്റെ ഒരു വേറൊരു നീല കളറാണ് വന്നിട്ടുള്ളത്. പീക്കോക്ക് നീല എന്നൊക്കെ പറഞ്ഞ് ഇതിൽ കാണുന്ന ഈ നീല തന്നെ കളർ കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നല്ല നൈറ്റിന്റെ സൂപ്പർ വീഡിയോ ഇട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് കാണുക. അതിൽ ഗിവ് വെച്ചിട്ട് ഗിവിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.